ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു മനോഹരമായിട്ടുള്ള വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ ആലത്തിയൂരിലെ ഷമീർ ഫെമിന ദമ്പതികളുടെ വീടാട്ടോ ഇത്. വ്യത്യസ്തമായ രീതിയിലാണ് ഈ വീടിൻ്റെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറിന് മാച്ചായിട്ടുള്ള കോമ്പൗണ്ട് വാളാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. എക്സ്റ്റീരിയറിന് മാച്ചായിട്ടുള്ള ഗേറ്റ് തന്നെയാണ് വീടിന് കൊടുത്തിട്ടുള്ളതും. വീടിന് ഫ്രണ്ടിലായിട്ട് ഗേറ്റിനോട് ചേർത്ത് വളരെ ഭംഗിയായിട്ടാണ് ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈന്തപ്പനകളും ചെടികളൊക്കെ വെച്ച് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. നോർമൽ സ്റ്റോണിനിടയിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് നൽകിയിട്ടാണ് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ളത്. 3200 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ടും വളരെ ഭംഗിയായിട്ട് ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് കോമ്പൗണ്ട് വാളിൽ ടാപ്പ് നൽകിയിട്ടുണ്ട്. അങ്ങോട്ടേക്കായിട്ട് ഒരു നടപ്പാതയും കൂടെ കൊടുത്തിട്ടുണ്ട്. വീടിന് ഈ ഒരു സൈഡിലായിട്ടാണ് കാർ പോർച്ച് വരുന്നത്. വീടിൻ്റെ സെയിം ഡിസൈനിൽ തന്നെയാണ് കാർ പോർച്ചും ഇവിടെ ചെയ്തിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് ചെടി വയ്ക്കാനുള്ള സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. സ്ലോപ്പ് പ്രൂഫായിട്ട് വരുന്ന ഭാഗത്തെല്ലാം ശൃംഗിൾസ് ആണ് വിരിച്ചിട്ടുള്ളത്. വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതേ. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് ഒരു ആർച്ച് നൽകിയിട്ടുണ്ട്. അവിടെയായിട്ട് 4 പില്ലറും കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗം കഴിഞ്ഞിട്ടാണ് നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറുന്നത്. സ്ലോപ്പ് പ്രൂഫായിട്ടാണ് ആ ഒരു ഭാഗം അവിടെ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ട് ആട്ടോ ഇവിടെ നൽകിയിട്ടുള്ളത്. സീലിങ്ങിലായിട്ട് ജിപ്സം വർക്കിൽ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ലൈറ്റ്സും കൂടെ നൽകി വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് ഇതുപോലെ വുഡിലായിട്ടൊരു സ്ലൈഡിംഗ് ഡോറ് നൽകിയിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ്. മെയിൻ ഡോറിൻ്റെ കട്ടിലുകളൊക്കെ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സിറ്റ് ഔട്ട് വന്നിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ ഒരു സൈഡിലായിട്ട് 2 ചെയറും ടീ ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇരിക്കാനായിട്ടുള്ള സീറ്റിങ്ങും കൂടെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടും ഒരു ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് ഇവിടെയായിട്ട് ഒരു ഫോർമൽ ലിവിങ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ആ ഒരു ലിവിങ്ങിന് ഡോർ നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നുള്ള മനോഹരമായിട്ടുള്ള വ്യൂ ആട്ടോ ഇത്. ഈ ഒരു ലിവിങ്ങിലോട്ടുള്ള ആ ഒരു ഭാഗം മുഴുവനായിട്ടും വുഡ് ആൻഡ് ഗ്ലാസ്സിലാണ് ചെയ്തിട്ടുള്ളത്. ഗ്രാൻഡ് വുഡ് കോമ്പിനേഷനിലുള്ള സോഫ സെറ്റ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ടീ ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള മാർബിളാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് ഒരു ബേ വിൻഡോ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വിൻഡോക്കെല്ലാം റോമൻ ബ്ലിൻസ് ആണ് നൽകിയിട്ടുള്ളത്. വിൻഡോക്ക് വരുന്ന കട്ടിലുകളെല്ലാം വ്യത്യസ്തമായ രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലിവിങ്ങിൽ സീലിങ്ങിൽ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. വിനീർ ഷീറ്റാണ് വുഡിൻ്റെ ഭാഗത്തൊക്കെ നൽകിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ലിവിങ് റൂം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ലിവിങ് റൂം കഴിഞ്ഞ് നമ്മൾ നേരെ സിറ്റ് ഔട്ടിലോട്ട് തന്നെയാണ് എത്തുന്നത്. സിറ്റ് ഔട്ടിൽ നിന്നും മെയിൻ ഡോറ് കഴിഞ്ഞ് നമ്മൾ നേരെ എത്തുന്നത് ലിവിങ് ഏരിയയിലോട്ടാണ്. സാധാരണ കാണുന്ന ഡോറിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോറ് 4 പീസായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഡോറ് തന്നെ ഹാഫ് ഹാഫായിട്ടാണ് റെഡിയാക്കിയിട്ടുള്ളത്. ഈ ഒരു ഡോറ് നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു പഴയകാല ഓർമ്മകളിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ മനോഹരമായിട്ടാണ് ഇൻറ്റീരിയറും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ക്ലോസ് ചെയ്തിട്ടുള്ള ഭാഗമാട്ടോ ഇത്. ഇവിടെയായിട്ടും എൽ ഷേപ്പിലാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ടീ ടേബിളും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാളിലായിട്ട് വളരെ ഭംഗിയായിട്ടുള്ള ഡിസൈനാണ് നൽകിയിട്ടുള്ളത്. വാൾപേപ്പറാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ ഡിസൈനിനോട് ചേർന്നിട്ടുള്ള ഒരു സീലിംഗ് തന്നെയാണ് ഈ ഒരു ലിവിങ്ങിൽ നൽകിയിട്ടുള്ളത്. വാളിലൊക്കെ ആയിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ലിവിങ് റൂം കഴിഞ്ഞ് ഒരു പാർട്ടിഷൻ വാൾ നൽകിയിട്ടുണ്ട്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു പാർട്ടിഷൻ വാൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ഇത് റെഡിയാക്കിയിട്ടുള്ളത്. പ്ലൈവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു പാർട്ടിഷൻ വാൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ വെച്ചിട്ടുള്ള ഓരോ ഷോപ്പീസും നമുക്ക് ശരിക്കും ഒരു നൊസ്റ്റാൾജിക് ഫീൽ തരുന്ന ഷോപ്പീസസ് ആണ്. ലിവിങ് റൂമിൽ നിന്ന് നമ്മൾ നേരെ എത്തുന്നത് ഒരു ഹാളിലേക്കാണ്. അവിടെയായിട്ട് ഒരു സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു സോഫ സെറ്റിക്ക് ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് TV unit നൽകിയിട്ടുള്ളത്. ലിവിങ് റൂമിൽ നിന്നുള്ള ആ ഒരു പാർട്ടിഷൻ വാളിന് ബാക്ക് സൈഡിലാട്ടോ ഈ ഒരു TV unit വരുന്നത്. താഴെ ഷെൽഫോട് കൂടിയിട്ടാണ് ഈ ഒരു TV unit ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ഡൈനിങ് ഹാൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു TV യൂണിറ്റിൻ്റെ ഭാഗത്തും വ്യത്യസ്തമായ രീതിയിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ഉള്ളിലായിട്ട് വാൾപേപ്പർ ആട്ടോ നൽകിയിട്ടുള്ളത്. ആ ഒരു ലൈറ്റിങ്ങും വാൾപേപ്പറിൻ്റെ ആ ഒരു ബ്രൈറ്റ്നെസ്സും കൂടെ ആയപ്പോൾ വളരെ ഭംഗിയായിട്ടാണ് സീലിംഗ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ഒരു ഹാളിലും സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ ലിവിങ് റൂമിൽ സെയിം വാൾപേപ്പർ നൽകിയിട്ടുണ്ട്. TV unit കഴിഞ്ഞ് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടേബിളും ചെയറുമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സീലിങ്ങിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്സും കൂടി സീലിങ്ങിൽ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ ഒരു വാൾ മുഴുവനായിട്ടും ലെങ്ത്തിലായിട്ട് കർട്ടനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു കർട്ടൻ്റെ വാളിൽ തന്നെ കോർണറിലായിട്ട് ഒരു അക്വേറിയം കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഈ ഒരു ഡൈനിങ് ഹാളിൽ തന്നെ ഈ ഒരു സൈഡിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് വീട് മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു ടേബിളും കൂടെ അറേഞ്ച് ചെയ്തിട്ടാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ടേബിളിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് വാളിൽ വാൾപേപ്പറാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ തന്നെ ടേബിളിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് വാഷ് ബേസിൻ വരുന്നത്. താഴെ ഷെൽഫ് നൽകിയിട്ടാണ് വാഷ് ബേസിൻ്റെ ആ ഒരു ഭാഗം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഫുൾ ബോഡി ടൈലാണ് നൽകിയിട്ടുള്ളത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് നല്ല ലെങ്ത്തിലായിട്ട് ഗ്രിൽ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഹാള് നീളത്തിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വാഷ് ബേസിനും കഴിഞ്ഞ് TV യൂണിറ്റിൻ്റെ ഭാഗവും കഴിഞ്ഞിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് സ്റ്റഡി ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഇവിടെ ഈ ഒരു സ്റ്റഡി ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് വരുന്ന ഭാഗത്ത് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. രണ്ടു പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു സ്റ്റഡി ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ടേബിളിൻ്റെയും സ്റ്റോറേജ് യൂണിറ്റിൻ്റെയും ഇടയിലായിട്ട് വാൾപേപ്പർ നൽകിയിട്ടുണ്ട്. സ്റ്റഡി ഏരിയയ്ക്ക് തൊട്ടടുത്തായിട്ടാണ് പ്രെയർ റൂം വരുന്നത്. വുഡിലാണ് ഈ ഒരു ഡോറ് നൽകിയിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് ഒരു കോർണറിലായിട്ട് വുളു അബ്ലൂഷൻ നൽകിയിട്ടുണ്ട്. അവിടെയായിട്ട് സ്റ്റീൽ ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിൽ ഒരു പാർട്ടീഷനും ചെയ്തിട്ടുണ്ട്. ഒരു കോർണറിലായിട്ട് ഒരു വാർഡ്രോബും കൂടെ ഈ ഒരു പ്രെയർ റൂമിൽ ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും മാത്രം നൽകി സിമ്പിളായിട്ട് സീലിങ്ങും നൽകിയിട്ടുണ്ട്. പ്രെയർ റൂം കഴിഞ്ഞ് സ്റ്റഡി ഏരിയയുടെ ആ ഭാഗത്ത് നിന്ന് വരുന്ന സ്റ്റെയർ കേസിന് താഴെയായിട്ട് ആണ് ഇൻവെർട്ടറൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് ഫ്ലോറിൽ വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗത്ത് വരുന്ന ഡബിൾ ഹൈറ്റിൽ സീലിംഗ് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഹാങ്ങിങ് ലൈറ്റ്സും തന്നെ വ്യത്യസ്ത രീതിയിൽ ലൈറ്റ്സുകൾ കത്തുന്ന രീതിയിലാണ് ഈ ഒരു ഹാങ്ങിങ് ലൈറ്റ്സും കൊടുത്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് 3 ബെഡ്റൂമാണ് വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂം, അങ്ങനെ 5 ബെഡ്റൂമാണ് ഈ ഒരു വീടിന് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നാണ് 3 ബെഡ്റൂമും വരുന്നത്. ഇതാണ് ഒരു ബെഡ്റൂം. ഒരേ ഡിസൈനിലാണ് ബെഡ്റൂം ഡോറെല്ലാം ചെയ്തിട്ടുള്ളത്. വുഡിലാണ് ബെഡ്റൂം ഡോർ ഇവിടെ നൽകിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഓരോ ബെഡ്റൂമും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിലെല്ലാം സിമ്പിളായിട്ടാണ് സീലിംഗ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ കോർണറിലായിട്ടാണ് വിൻഡോ വരുന്നത്. അപ്പോൾ അവിടെ ലെങ്ത്തിലായിട്ടാണ് കേർട്ടൻ സെറ്റ് ചെയ്തിട്ടുള്ളത്.
കോട്ടിൻ്റെ ഹെഡ് വൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ രണ്ട് സൈഡിലായിട്ടും സൈഡ് ടേബിളും കൊടുത്തിട്ടുണ്ട്. വോളിലായിട്ട് ഫ്രെയിംസും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും ഇവിടെയായിട്ടാണ് ഡ്രസ്സിങ് ഏരിയയിലോട്ടുള്ള എൻട്രൻസ് വരുന്നത്. അവിടെയായിട്ടാണ് മിറർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ഡ്രസ്സിങ് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നാണ് ബാത്റൂമിലോട്ടുള്ള ഡോറ് വരുന്നത്. FRP ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ഒരേ കളറിലുള്ള ടൈലാണ് ഫ്ലോറിലും വോളിലും വിരിച്ചിട്ടുള്ളത്. വോളിലായിട്ട് ഗ്ലോസി ടൈലും ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലുമാണ് ഈ ഒരു ബാത്റൂമിൽ വിരിച്ചിട്ടുള്ളത്. ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും നമ്മൾ നേരെ ഡൈനിങ് ഹാളിലെ മറ്റൊരു ബെഡ്റൂമിൻ്റെ ഭാഗത്തേക്കാണ് എത്തുന്നത്. ഈ ഒരു ബെഡ്റൂം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. കോട്ടിനൊരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. വിൻഡോക്കെല്ലാം ഫ്രെയിംസ് കൊടുത്തിട്ടുണ്ട്. സീലിംഗ് പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സാണ് കൊടുത്തിട്ടുള്ളത്. വാളിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. kitchen ഒഴികെയുള്ള എല്ലാ ഭാഗങ്ങളും വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വാർഡ്രോബിൻ്റെ മുകളിലായിട്ട് വുഡും താഴെയായിട്ട് വൈറ്റ് അങ്ങനെയാണ് ഈ ഒരു വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസും അവിടെ നൽകിയിട്ടുണ്ട്. വാർഡ്രോബിനോട് തൊട്ടടുത്തായിട്ട് ഒരു ടേബിളും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഭാഗത്തായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ഡ്രസ്സിങ് ഏരിയ എല്ലാ ഭാഗത്തും ഒരേ ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിൽ ടൈല് ഡ്രൈ ഏരിയയിൽ ഒരു കളറും വെറ്റ് ഏരിയയിൽ ഒരു കളറും അങ്ങനെയായിട്ടാണ് വിരിച്ചിട്ടുള്ളത്. ബാത്റൂമിൻ്റെ ഒരു കോർണറിലായിട്ട് വേസിനും മിററും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും TV യൂണിറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് വരുന്ന സോഫയ്ക്ക് തൊട്ടടുത്തായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഓരോ ബെഡ്റൂമും സിമ്പിളായി വളരെ മനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് വിൻഡോക്കെല്ലാം റോമൻ ബ്ലിറ്റ്സ് ആണ് നൽകിയിട്ടുള്ളത്. ഗ്രേ കളറിലുള്ള ബ്ലിൻസ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ട് സീലിംഗ് വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. സീലിംഗിലായിട്ട് വാൾപേപ്പറാണ് നൽകിയിട്ടുള്ളത്. കോട്ടിന് സൈഡിലായിട്ട് സൈഡ് ടേബിളും നൽകിയിട്ടുണ്ട്. ഒരു കോർണറിലായിട്ട് വുഡിലുള്ള ബാസ്ക്കറ്റും കൂടെ അവിടെ ചെയ്തിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വാർഡ്രോബെല്ലാം ഒരേ ഡിസൈനിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ടേബിളിന് ആ ഒരു ഭാഗത്ത് വരുന്ന വാളിലായിട്ട് വാൾപേപ്പറാണ് നൽകിയിട്ടുള്ളത്. വാർഡ്രോബിനോട് തൊട്ടടുത്തായിട്ടാണ് ഡ്രസ്സിംഗ് ഏരിയ ഈ ഒരു ബെഡ്റൂമിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ബെഡ്റൂമിൽ ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ബാത്റൂമിനെല്ലാം FRP ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് ഒരു വോളിലായിട്ട് ഒരു കളറും മറ്റുള്ള ഭാഗത്തൊക്കെ ആയിട്ട് ലൈറ്റ് ചിക്കു കളറിലും കൂടെയാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ഇവിടെയും ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ അങ്ങനെ രണ്ടാക്കി തിരിച്ചിട്ടുണ്ട്. വോളിലായിട്ട് ഗ്ലോസി ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ട് വേസിനും മിററും കൂടെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് സ്റ്റെയർ കേസിൽ വിരിച്ചിട്ടുള്ളത്. വുഡൻ ഗ്ലാസ് കോമ്പിനേഷനിലാണ് സ്റ്റെയർ കേസിന് ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസും തന്നെ ഭംഗിയായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ആ ഒരു ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗമാട്ടോ ഇത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഫസ്റ്റ് ഫ്ലോറിലെ ഹാൾ ഇവിടെ നൽകിയിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലായിട്ടും ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഹാളിലായിട്ട് ഇവിടെ ആയിട്ട് അയൺ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്ത് ഒരു ഫാമിലി ലിവിങ് കൂടെ നൽകിയിട്ടുണ്ട്. TV യൂണിറ്റും അവിടെ കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ടും സീലിംഗ് ചെയ്തിട്ടുണ്ട്. വിൻഡോക്കെല്ലാം ലൈറ്റ് ചിക്കു കളറിലുള്ള ബ്ലിൻസ് ആണ് നൽകിയിട്ടുള്ളത്. ഗ്രാൻഡ് വുഡ് കോമ്പിനേഷനിലുള്ള സോഫയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എല്ലാ ഭാഗത്തും ഒരേ കളറിലുള്ള സോഫ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ലിവിങ്ങിൽ നിന്നും ഇവിടെയായിട്ട് ഓപ്പൺ ടെറസിലേക്കൊരു ഡോറ് വന്നിട്ടുണ്ട്. ഓപ്പൺ ടെറസ് മുഴുവനായിട്ടും ടൈൽ വിരിച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ ആ ഒരു ഫംഗ്ഷനൊക്കെ നടത്താൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഈ ഒരു ഓപ്പൺ ടെറസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബാൽക്കണിയുടെ ആ ഒരു ഭാഗത്ത് വരുന്ന ഫ്ലോറിലും ഒക്കെ ടൈല് വിരിച്ചിട്ടുണ്ട്. മുകളിൽ നിന്നും താഴേക്കുള്ള ആ ഒരു വ്യൂ ആട്ടോ ഇത്. ഇവിടെയായിട്ടാണ് ബാൽക്കണി വരുന്നത്. ബാൽക്കണിയിൽ നിന്നും ഓപ്പൺ ടെറസിലേക്ക് ഇറങ്ങാനുള്ള ഒരു ഡോറും കൂടെ ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ് സ്റ്റീൽ ഈ ഒരു കോമ്പിനേഷനിലാണ് ബാൽക്കണിയിൽ ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത്. ബാൽക്കണിയിൽ നിന്ന് ഹാളിലേക്കുള്ള ഡോറാട്ടോ ഇത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന ഭാഗത്തായിട്ടാണ് രണ്ട് ബെഡ്റൂമും വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമിനും സെയിം ഡിസൈനിലുള്ള ഡോർ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ബെഡ്റൂമെല്ലാം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ വിൻഡോക്കെല്ലാം ഗ്രേ കളറിലുള്ള റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള സീലിംഗും കൂടെ ബെഡ്റൂമിൽ ചെയ്തിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലും വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്ന് ഒരു ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഡോർ ഓപ്പൺ ചെയ്തു വരുന്ന ഈ ഒരു സൈഡിലായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. താഴെയുള്ള സെയിം ഡിസൈനിൽ തന്നെയാണ് ഇവിടെയും ഡ്രസ്സിങ് ഏരിയ ചെയ്തിട്ടുള്ളത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നും ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ നൽകിയിട്ടുള്ള ബാത്റൂമിൻ്റെ സെയിം മോഡലിലുള്ള ടൈൽ തന്നെയാണ് ഈ ഒരു ബാത്റൂമിലും വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഹാളിലെ നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. സിമ്പിളായി വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു ബെഡ്റൂമും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ ഇവിടെയായിട്ടാണ് കോട്ട് വന്നിട്ടുള്ളത്. താഴെയുള്ള രണ്ട് ബെഡ്റൂമിൻ്റെയും സെയിം സ്പേസിൽ തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലെ ഈ ഒരു രണ്ട് ബെഡ്റൂമും വന്നിട്ടുള്ളത്. കോട്ടിന് ഹെഡിലായിട്ട് വൈറ്റ് കളറും രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിളും നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഓരോ വാർഡ്രോബും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ ഇവിടെയായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നും അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിട്ടുണ്ട്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് താഴെയുള്ള സെയിം ബാത്റൂമിലെ ടൈൽ തന്നെയാണ് ഇവിടെയും വിരിച്ചിട്ടുള്ളത്. ലൈറ്റ് ചിക്കു കളറിലുള്ള ടൈലാണ് ഫ്ലോറിലും വാളിലും വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് എത്തുന്നുണ്ട്. സ്റ്റെയർ കേസിനോട് തൊട്ടടുത്തായിട്ട് മറ്റൊരു ഡോറും കൂടെ വരുന്നുണ്ട്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ടാണ് അലക്കിയിടാനുള്ള സ്പേസ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. ചുറ്റിലുമായിട്ട് നെറ്റ് കൊടുത്തിട്ട് മുകളിലായിട്ട് ഷീറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ടൈലും വിരിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ നിന്നും നമ്മൾ നേരെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും TV യൂണിറ്റിൻ്റെയും ആ ഒരു സ്റ്റോറേജ് യൂണിറ്റിൻ്റെയും ഇടയിലായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. വുഡ് കളറിലുള്ള FRP ഡോറാണ് കിച്ചണിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വിശാലമായിട്ടുള്ള ഒരൊറ്റ കിച്ചണായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. kitchen മുഴുവനായിട്ടും ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫുഡ് കഴിക്കാനുള്ള സ്പേസും ഫ്രിഡ്ജും ഓവനും മോഡുലാർ കിച്ചണും വിറകടുപ്പും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടാണ് വുഡിൻ്റെ ടൈല് നൽകിയിട്ടുള്ളത്. അതുപോലെ സീലിങ്ങിലായിട്ടും വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. വിനീർ ഷീറ്റിലാണ് വുഡ് കളറിൽ വരുന്ന ഭാഗം സീലിങ്ങിൽ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ വരുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് മോഡുലാർ കിച്ചണും ഓവണും ഫ്രിഡ്ജൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു കോർണറിലായിട്ട് സിങ്കും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് വരുന്ന അപ്പർ ക്യാബിനറ്റ് മുഴുവനായിട്ടും വൈറ്റ് കളറിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു മോഡുലാർ കിച്ചൻ്റെ ഭാഗത്ത് നിന്നും ഇവിടെയായിട്ടൊരു എൻട്രൻസ് നൽകിയിട്ടുണ്ട്. അവിടെയാണ് വിറകടുപ്പും വാഷിംഗ് മെഷീനും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തും അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗം വൈറ്റ് കളറിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഗ്യാസും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ വാഷിംഗ് മെഷീനൊക്കെ ഈ ഒരു കിച്ചണിൽ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഹൈറ്റിൽ തന്നെ സ്ലാബ് നമ്മൾ ചെയ്യേണ്ടതാണ്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. പിന്നെ ഒത്തിരി പേര് കമൻറ്റിൽ ചോദിക്കാറുണ്ട് ഈ വിറകടുപ്പിൽ എങ്ങനെ വിറക് വെക്കുക എന്നുള്ളത്. ഈ ഒരു അടുപ്പിന് തൊട്ടടുത്തായിട്ട് രണ്ട് ഹോള് നൽകിയിട്ടുണ്ട്. ആ ഒരു ഭാഗത്തു കൂടെയാണ് നമ്മൾ വിറകടുപ്പിൽ വിറക് വെക്കാറുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് തൊട്ടടുത്തായിട്ട് CCTVയും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്. സ്റ്റോർ റൂമെല്ലാം സ്ലാബ് വാർത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. സാധാരണ നമ്മൾ കാണുന്ന കിച്ചണിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു കിച്ചണിലെ ടൈലാണെങ്കിലും കബോർഡൊക്കെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ താഴെയായിട്ട് വരുന്ന കബോർഡ്സ് എല്ലാം ബ്ലൂ കളറിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു കബോർഡെല്ലാം ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു ഭാഗത്തായിട്ട് cutlery, plate tray, plain tray അങ്ങനെ ഓരോന്നും സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാം അത്യാവശ്യം സ്പേസോട് കൂടിയിട്ടാണ് ഓരോ കബോർഡ്സും ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. റെഡിമെയ്ഡ് കിച്ചണായിട്ടാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സിങ്കിനോട് ചേർന്ന് ഇവിടെയായിട്ടാണ് ഡബിൾ ഡോറിലുള്ള ഈ ഒരു ഫ്രിഡ്ജ് നൽകിയിട്ടുള്ളത്. മോഡുലാർ കിച്ചണിൽ നിന്നും വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ അവിടെയും തന്നെ കബോർഡ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളതിനോട് ചേർന്നിട്ടാണ് സിങ്ക് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സിങ്കിന് തൊട്ട് മുകളിലായിട്ട് പാത്രം വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ആ ഒരു കബോർഡ് ക്ലോസ്ഡ് ആയിട്ടാണ് അവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ വെച്ചിട്ടുള്ള ഗ്യാസിന് മുകളിലായിട്ടും ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ക്രോക്കറി ഷെൽഫ് വരുന്നത്. ഈ ഒരു ഭാഗത്ത് വരുന്ന കബോർഡ്സും നല്ല സ്പേസോട് കൂടിയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഗ്യാസ് വെച്ചിട്ടുള്ളത്. കബോർഡ്സ് ഓപ്പൺ ചെയ്യാത്ത വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ കബോർഡ്സ് ഓപ്പൺ ചെയ്ത് വീഡിയോ ഇടണമെന്ന് കമൻറ്റിൽ ഒത്തിരി പേര് പറയാറുണ്ട്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാട്ടോ എല്ലാ കബോർഡ്സും ഞാൻ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിനോട് ചേർന്ന് ഇവിടെയായിട്ടും ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിൽ എല്ലാ ഭാഗത്തായിട്ടും ഗ്രാനൈറ്റ് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ വിറകടുപ്പിൻ്റെ ഭാഗത്തും ഗ്രാനൈറ്റ് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ നിന്നും വിറകടുപ്പിൻ്റെ ഭാഗത്ത് നിന്നായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ബാക്ക് സൈഡ് നല്ല ഭംഗിയായിട്ട് തന്നെ ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡോറും രണ്ട് ഡോറായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് ഈ ഒരു ഭാഗം മുഴുവനായിട്ടും വരാന്തയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ട് അലക്കാനായിട്ടുള്ള സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെയായിട്ട് ഒരു ബാത്റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. Thank you.